നയതന്ത്ര തലത്തിലുള്ള കനത്ത തിരിച്ചടി ഇതിനോടകം നൽകിക്കഴിഞ്ഞിരിക്കുന്നു ഭാരതം. എത്രയും പെട്ടെന്ന് പാക് പൗരന്മാർ ഭാരതം വിട്ടു പോകണം എന്ന അന്ത്യശാസനവും നൽകിക്കഴിഞ്ഞു. അവർക്കിനി വിസ നൽകില്ല എന്ന കാര്യവും വ്യക്തമാക്കുന്നു. ഇതടക്കമുള്ള നയതന്ത്ര തലത്തിലെടുത്ത തീരുമാനങ്ങൾക്കപ്പുറം ഇന്ന് ചേരുന്ന സർവകക്ഷി യോഗം എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യും?
വീണ, സർവകക്ഷി യോഗം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ആ സർവകക്ഷി യോഗത്തിൽ ഇന്നലെ ചേർന്നിട്ടുള്ള സുരക്ഷാകാര്യ സമിതി കൈക്കൊണ്ടിട്ടുള്ള തീരുമാനങ്ങൾ, രാജ്യം ഈ ഭീകരാക്രമണത്തിന് ഏത് രീതിയിൽ മറുപടി നൽകും, അതിനെന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള വിശദാംശങ്ങൾ സർവകക്ഷി യോഗത്തിലും ചർച്ച ചെയ്യും. കാരണം മുഴുവൻ ഭാരതീയരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഭീകരാക്രമണത്തിന് മറുപടി നൽകണം എന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തിന്റെ ഭരണ നേതൃത്വവും മുൻപോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നയതന്ത്ര തലത്തിൽ കൃത്യമായ തിരിച്ചടി, നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാന് നൽകുന്നതോടൊപ്പം തന്നെ സൈനിക തലത്തിലും നടപടികൾ പുരോഗമിക്കുന്നു. ജമ്മു കാശ്മീരിൽ ഭീകര സാന്നിധ്യം മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ മേഖലകളിലും വൻ പരിശോധനയാണ് സംയുക്ത സേന ഇപ്പോൾ നടത്തി വരുന്നത്. ഒപ്പം ജമ്മു കാശ്മീരിൽ അതിർത്തി മേഖലകളിൽ പ്രത്യേക പരിശോധന നടത്തുന്നു. ഡൽഹി, മുംബൈ, ഹൈദരാബാദ്, ബംഗളൂരു, കൊൽക്കത്ത തുടങ്ങി രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകുമ്പോൾ യാതൊരു തരത്തിലുമുള്ള മറ്റ് ഭീകരാക്രമണങ്ങൾ, പ്രകോപനങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ രാജ്യത്ത് ശക്തമാക്കിയിട്ടുണ്ട്. കര, വ്യോമ, നാവികസേനകൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ സർവ്വസന്നാഹത്തോടു കൂടിയാണ് പഹൽഗാമിൽ വീണ ചോരയ്ക്ക് മറുപടി നൽകാൻ ഭാരതം തയ്യാറെടുക്കുന്നത്. അതിന്റെ ആദ്യപടി എന്നുള്ള രീതിയിലാണ് നയതന്ത്ര തലത്തിലുള്ള പ്രതികരണം, ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകിയിട്ടുള്ളത്. ഞാനിപ്പോഴുള്ളത് ഡൽഹിയിൽ kerala ഹൗസിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഈ പെഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുമ്പോൾ ആ പെഹൽഗാം മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകൾ ആ പ്രത്യേക ട്രെയിനിൽ ജമ്മുവിൽ നിന്നിപ്പോൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നിലവിൽ ജമ്മുവിലെ ഒരു സാഹചര്യം, അവിടെ നിന്ന് തീർത്ഥാടകർ വിനോദസഞ്ചാരികൾ ഏത് വിധേനയും ജമ്മു കാശ്മീരിൽ നിന്ന് പുറത്തേക്ക് എത്താനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം. ഈ ഒരു ഭീകരാക്രമണം നടക്കുമ്പോൾ നിങ്ങൾ ഈ പെഹൽഗാം മേഖലയിലുണ്ടായിരുന്നു.
ഞങ്ങളവിടെ വിസിറ്റ് ചെയ്ത 4 വ്യൂ പോയിൻറ്റ് കാണണേന്ന്. അങ്ങനെ ഒരു സ്ഥലത്ത് നേരം വൈകിക്കൊണ്ടാണ് അവിടെ എത്താനത്. പോയിട്ട് ബൈസണിലായിട്ട് രണ്ടാമത്. അങ്ങനെ ബൈസണിലേക്ക് പോണ വഴിക്ക് പെട്ടെന്ന് ഞങ്ങളെ തിരിച്ച് വിളിച്ചാണ്ട്. അങ്ങനെ റിട്ടേൺ പോകുമ്പോൾ അങ്ങനെ ആകെ അന്തരീക്ഷമൊക്കെ മാറി. പെട്ടെന്ന് ആർമി മൊത്തം അവിടെ എത്തി വളഞ്ഞ് റോഡൊക്കെ ബ്ലോക്കായി. ഒന്നും പറയണില്ല. അപ്പോഴൊന്നും ഒരു എന്നിട്ട് അവിടെ നാട്ടുകാരും എല്ലാവരും കൂടി ഞങ്ങളവിടെ വേഗം പുറത്തെത്തിക്കാനുള്ളതിലൊന്ന് കാണിച്ചിരുന്നത്. ഞങ്ങൾ തിരിച്ച് പാർക്കിങ്ങിലെത്തി ഞങ്ങളെ വണ്ടിയിൽ പോണ വഴിക്കാണ് ഗൈഡ് പറഞ്ഞത് ഇവിടെ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, ഒരു അഞ്ചാക്കേറ്റ പരിക്ക് പറ്റി അങ്ങനെയെന്ന് പറഞ്ഞത് അപ്പോഴാണ്.
എന്തായിരുന്നു ആ സമയത്തൊരു മാനസികാവസ്ഥ? കാരണം വലിയ രീതിയിൽ വിനോദസഞ്ചാരികൾ ഒരു ആശ്വാസം അല്ലെങ്കിൽ ഒരു വിനോദത്തിന് വേണ്ടി പോകുമ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ എന്തായിരുന്നു അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ?
ഞങ്ങളൊരിക്കലും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന്. പെട്ടെന്നായിരുന്നു എല്ലാതും ഉണ്ടായിരുന്നത്. അവിടെ ഈ കുതിരയിൽ പോയിരുന്ന ആൾക്കാർക്കാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്, വെടികിട്ടിയത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ അവിടെ നിയർ ബൈ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം, ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളെ പെട്ടെന്ന് അവിടുന്ന് പാക്ക് ചെയ്തിട്ട് എന്താണ് ബൈസണിൽ നിന്ന് ശ്രീനഗറിലോട്ട് പോയിരുന്നു ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട്.
എങ്ങനെയായിരുന്നു ആ സമയത്ത് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒപ്പം പ്രദേശവാസികളുടെയൊക്കെ ഇടപെടൽ?
എല്ലാവരും നല്ല ഒരു ഇതിലാണ് പോയിരുന്നത്. മിലിറ്ററിക്കാർ നല്ല ഒരു ഇതായിരുന്നു. ട്രാഫിക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഫുള്ള് മിലിറ്ററി വളഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെലികോപ്റ്ററൊക്കെ കുറേ പോയിരുന്നു. അങ്ങനെയായിരുന്നു.
ഒരു ഭയത്തിലാണോ ഇപ്പോഴും?
ചെറുതായിട്ട് ഒരു ഷോക്കുണ്ട് ഇപ്പോഴും അതിൻ്റെ.
ആ സമയത്ത് ശ്രീനഗറിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അവിടെ ഒരു അവസ്ഥ എന്തായിരുന്നു? എല്ലാവരും ആ വിനോദസഞ്ചാരികളെല്ലാം തന്നെ അവിടെ നിന്ന് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. കാരണം അവിടെ ഒരു തിരിച്ച് ഈ ഒരു സമയത്ത് വെക്കേഷൻ സമയമാണ്. അപ്പം ശ്രീനഗറിലേക്കും ജമ്മു കാശ്മീരിലേക്കുമാണ് തിരക്ക് അനുഭവപ്പെടേണ്ടത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ഭീകരാക്രമണത്തിന് ശേഷം തിരിച്ചാണ് ഒരു വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്.
എല്ലാവരും അപ്പം തന്നെ തിരിച്ച് വന്നാണ്. ഞങ്ങൾ അന്ന് പിറ്റേ ദിവസം പുലർച്ചെ തന്നെ നാട്ടിലേക്ക് തിരിച്ച് അവിടുന്ന്.
അതായത് മറ്റ് പ്ലാനുകൾ ഉണ്ടായിരുന്നോ ജമ്മു കാശ്മീരിൽ കറങ്ങാൻ?
ഇല്ല, ഞങ്ങൾ ലാസ്റ്റ് ദിവസമായിരുന്നു പഹൽഗാമിൽ. പക്ഷെ അവിടെ മുഴുവൻ കാണാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടെ അറ്റാക്ക് ഉണ്ടാവുന്നതും വേഗം റിട്ടേൺ ആയതും തിരിച്ചു.
Okay, thank you. ഈ പഹൽഗാമിൽ ആ സമയത്ത് അതിൻ്റെ നിയർ ബൈ ഉണ്ടായിരുന്ന ആളുകളാണ് ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. ഇവർ 23 പേരടങ്ങുന്ന ഗ്രൂപ്പാണ് ഇപ്പോൾ തിരിച്ച് ഡൽഹിയിലേക്ക് എത്തിയിട്ടുള്ളത്. അത്തരത്തിൽ ആ ഒരു ഭീകരാക്രമണം നേരിട്ട് കണ്ടും അതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ നിന്നും വലിയൊരു ഞെട്ടലാണ് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചെത്തുന്ന ആളുകൾ. ഒപ്പം ജമ്മു കാശ്മീരിൽ നമ്മുടെ janam TV സംഘത്തോട് ശ്രീനഗറിൽ വെച്ചുമെല്ലാം പ്രതികരിച്ച ആളുകളുമെല്ലാം തന്നെ ആ ഒരു ഞെട്ടലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ 2019 ഓഗസ്റ്റിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം നടത്തിയിട്ടുള്ള സൈനിക നടപടിയിലൂടെ ജമ്മു കാശ്മീരിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിരുന്നു. മുൻപ് വെടിയൊച്ചകൾ, സ്ഫോടന ശബ്ദങ്ങൾ ഉയർന്നു കേട്ടിരുന്ന കശ്മീർ താഴ്വര പൂർണ്ണമായും സമാധാനത്തിന്റെ പാതയിലേക്ക് എത്തുകയും അവിടെ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്തുന്നു, വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു, വിനോദസഞ്ചാര മേഖലയിൽ വിപ്ലവകരമായ മാറ്റം വരുത്തുന്നു. അത്തരത്തിൽ ആളുകൾ ഭീകരവാദത്തെ വിട്ടുകൊണ്ട്, അല്ലെങ്കിൽ അവിടെ മുൻപ് ഭീകരവാദത്തെ പിന്തുണച്ചിരുന്നവർ പോലും സമാധാനത്തിന്റെ പാതയിലേക്കും മുഖ്യധാരയിലേക്കും എത്തിക്കൊണ്ട് ജമ്മു കാശ്മീരിന്റെ മുഖം പാടെ മാറുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകളും പാക് ചാര സംഘടനയായിട്ടുള്ള ISIയും ചേർന്നുകൊണ്ട് സാധാരണക്കാർക്ക് നേരെ ഭീകരാക്രമണം നടത്തുകയും ഭാരതത്തിലെ ജനങ്ങളെ മതപരമായി വിഭജിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് മതം ചോദിച്ചുകൊണ്ടുള്ള ഭീകരാക്രമണം വിനോദസഞ്ചാരികൾക്കും സാധാരണക്കാർക്കും നേരെ നടത്തിയിട്ടുള്ളത്. ആ ഞെട്ടലിൽ ആ രാജ്യം ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ ആ സമയത്തുണ്ടായിരുന്ന ആളുകൾ, ഒപ്പം ആ പ്രിയപ്പെട്ടവരുടെ മരണവാർത്ത അറിഞ്ഞ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന ആളുകൾ, ഒപ്പം നമ്മുടെ രാജ്യത്തിന്റെ ഓരോ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത് കേട്ടതറിഞ്ഞിട്ടുള്ള മുഴുവൻ ഭാരതീയർക്കും ആ വലിയ ഞെട്ടലുണ്ടായിരുന്ന വേളയാണ് കടന്നുപോയത്. അത് മറികടന്നുകൊണ്ട് ഈ ഭീകരാക്രമണത്തിന്, ഈ രക്തം ചിന്തിക്കൊണ്ടുള്ള പൈശാചികമായ ഭീകര ശക്തികൾക്ക് കൃത്യമായ ഭാഷയിൽ, കടുത്ത ഭാഷയിൽ മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ഭാരതം ആരംഭിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൻ്റെ സുപ്രധാനമായ തീരുമാനങ്ങൾ ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്നിട്ടുള്ള മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയിൽ കൈക്കൊണ്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ നയതന്ത്ര തലത്തിൽ പാകിസ്ഥാന് നൽകിയിട്ടുള്ള മറുപടി മാത്രമാണ് വിദേശകാര്യ മന്ത്രാലയം വാർത്താ സമ്മേളനത്തിലൂടെ പരസ്യപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു തീരുമാനങ്ങൾ നടപ്പിലായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ സാധിക്കൂ എന്നുള്ളതാണ് ആ വസ്തുത. ഏത് രീതിയിലും സൈനികപരമായി തിരിച്ചടി നൽകണം, ഏത് രീതിയിലാണ് അതിന് മറുപടി നൽകേണ്ടത് എന്ന വ്യക്തമായ തയ്യാറെടുപ്പുകൾ, പ്ലാനിംഗ് നടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കര, വ്യോമ, നാവികസേന, ഒപ്പം പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ സേനാ യൂണിറ്റുകൾ ജമ്മു കാശ്മീരിലേക്ക് എത്തിയിട്ടുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ തീർത്തും യുദ്ധസമാനമായ ഒരു സാഹചര്യം എന്ന് നമുക്ക് ആ തയ്യാറെടുപ്പുകളെ വിലയിരുത്താൻ സാധിക്കും. യാതൊരു തരത്തിലും നുഴഞ്ഞുകയറ്റമില്ലാതെ മറ്റൊരു പ്രകോപനമോ ഭീകരാക്രമണമോ നടക്കാൻ അവസരം നൽകാത്ത രീതിയിൽ പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അതിർത്തി മേഖലയിലും ഒപ്പം ജമ്മു കാശ്മീരിന്റെ വിവിധ പ്രദേശങ്ങളിലും നടക്കുന്നുണ്ട്. ജമ്മു ശ്രീനഗർ ദേശീയപാത, ഒപ്പം അതിർത്തി മേഖലകളിൽ നിന്ന് ശ്രീനഗറിലേക്കും ഒപ്പം ജമ്മുവിലേക്കും എത്തുന്ന പ്രധാനപ്പെട്ട റോഡുകൾ, ഇവിടങ്ങളിലെല്ലാം പ്രത്യേക പരിശോധന നടത്തുന്നുണ്ട്. രാജ്യത്തിന് വിവിധ ഭാഗങ്ങളിൽ, പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇവിടെയെല്ലാം തന്നെ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ തിരിച്ചടിക്ക് ഭാരതം ഒരുങ്ങുന്നത്. ഒപ്പം നയതന്ത്ര തലത്തിൽ പാക് പൗരന്മാരോട് അടുത്ത 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിട്ടു പോകാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എല്ലാ വിസയും ക്യാൻസൽ ചെയ്യും, ഇനി വിസ അനുവദിക്കുന്നത് നിർത്തിവെക്കുകയും ചെയ്യും. ഒപ്പം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ സൈനിക ഉദ്യോഗസ്ഥരെ പുറത്താക്കിയിട്ടുണ്ട്. അവരോട് ഒരാഴ്ചക്കകം തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടു. സിന്ധു നദീജല കരാർ റദ്ദാക്കി. കഴിഞ്ഞ 65 വർഷത്തിലധികമായി തുടരുന്ന ഇന്ത്യ പാക് യുദ്ധം നടന്നപ്പോൾ പോലും റദ്ദാക്കാതിരുന്ന കരാറാണ് ഇപ്പോൾ മോദി സർക്കാർ മരവിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നയതന്ത്ര തലത്തിൽ പാകിസ്ഥാൻ ഭീകരശക്തികൾക്ക് പിന്തുണ നൽകുന്നു എന്ന വസ്തുത തുറന്നു കാണിക്കുന്നതോടൊപ്പം സൈനിക തലത്തിൽ ശക്തമായ നടപടിയെടുക്കാനും ഒരുങ്ങുകയാണ്. ഇതിനോടകം തന്നെ ഉധംപൂർ, കുൽഗാം തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഭീകര സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മുൻപ് ഭീകര സാന്നിധ്യം രേഖപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളിലേക്കെല്ലാം തന്നെ സംയുക്ത സേന പരിശോധന നടത്തി വരികയാണ്. വീണ.
ശരി ജിഷ്ണു.